മുടികൊഴിച്ചിൽ തടയും സവാള വിദ്യകൾ. സവാള നല്ലൊരു ഭക്ഷണക്കൂട്ട് മാത്രമല്ല, മുടി സംരക്ഷണത്തിനും പലതരം അസുഖങ്ങൾക്കുമെല്ലാം ഏറെ ഗുണപ്രദമാണ്. മുടിയുടെ സംരക്ഷണത്തിന് ഏറെ മികച്ച ഒന്നാണിത്. മുടികൊഴിച്ചിൽ തടയുവാനും മുടിയുടെ നര തടയുവാനും മാത്രമല്ല, കഷണ്ടിയിൽ വരെ മുടി കിളിർപ്പിക്കുന്ന പ്രകൃതി വസ്തുവാണ്. മുടികൊഴിച്ചിൽ തടയുവാൻ പല രീതിയിലും സവാള ഉപയോഗിക്കാം. ഏതെല്ലാം രീതിയിലാണ് മുടികൊഴിച്ചിൽ തടയാൻ സവാള ഉപയോഗിക്കേണ്ടതെന്ന് നോക്കൂ. തേൻ, സവാള എന്നിവ ചേർത്ത് തലയിൽ പുരട്ടുന്നത് മുടികൊഴിച്ചിൽ തടയാൻ ഏറെ സഹായകമായ ഒന്നാണ്. 1/3 കപ്പ് സവാള നീരിൽ 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്തിളക്കി ശിരോചർമ്മത്തിൽ ചേർത്ത് പുരട്ടുക. ആഴ്ചയിൽ 2 ദിവസം ഇത് ചെയ്താൽ ഗുണം ലഭിക്കും. ചെറു ചൂടുള്ള വെളിച്ചെണ്ണയിൽ സവാള നീര് ചേർത്ത് തലയോട്ടിൽ പുരട്ടി പിടിപ്പിച്ച് മസാജ് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. സവാള നീരെടുത്ത് മറ്റൊന്നും ചേർക്കാതെ തലയോട്ടിയിൽ പുരട്ടി പിടിപ്പിക്കുന്നതും മുടികൊഴിച്ചിൽ തടയും. ഇത് ആഴ്ചയിൽ 4 തവണ വീതമെങ്കിലും ചെയ്യണം. സവാള നീരും ബദാം ഓയിലും തുല്യ അളവിലെടുത്ത് യോജിപ്പിക്കുക. ഇത് ശിരോചർമ്മത്തിൽ പുരട്ടി മസാജ് ചെയ്യുക. മുട്ടയും സവാള നീരും കലർത്തി പുരട്ടുന്നതും ഏറെ നല്ലതാണ്.